ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact 6238355070.
പണിമുടക്ക് കോതമംഗലത്ത് പൂർണം. ബിജെപി സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത തൊഴിലാളി യൂണിയൻ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ദേശീയ പൊതുപണിമുടക്ക് കോതമംഗലത്ത് പൂർണ്ണമായിരുന്നു. രാവിലെ 10 മണിക്ക് പണിമുടക്കിയ തൊഴിലാളികൾ ചെറിയ പള്ളത്തായത്ത് നിന്ന് പ്രകടനമായി നഗരം ചുറ്റി കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് കോർണറിൽ എത്തിച്ചേർന്നതോടെ പണിമുടക്ക് പൊതുസമ്മേളനം നടത്തി. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. AITUC taluk secretary M S George അധ്യക്ഷനായി. CPM area secretary K A Joy, HMS സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനോജ് ഗോപി, കെടിയുസിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ സി ചെറിയാൻ, വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ ഡോക്ടർ പോൾ മുണ്ടക്കൽ, കെ ബി അൻസാർ, ജോയ് വർഗീസ്, K M Basheer, Joshi Arakkal, T P Thampan തുടങ്ങിയവർ പ്രസംഗിച്ചു.
കോതമംഗലത്തേക്ക് കൊണ്ടുവന്നാൽ ശവം എടുത്തോണ്ട് ഓടുമല്ലേ അവന്മാർ ഇവിടെ വന്നു. അങ്ങനെയുള്ളവന്മാരുടെ നാട്ടിലാണ് ഇപ്പൊ സമരം. രണ്ടെണ്ണം ഒരു നാട്ടിലാണ് ജീവിക്കണത്. ആരൊക്കെ? ഈ ഡീൻ കുര്യാക്കോസും ഈ മാത്യു കുഴൽനാടനും. ഞങ്ങൾക്കിപ്പോ കടവൂർ ആന ഇറങ്ങിയതിനകത്ത് പ്രത്യേകിച്ച് സന്തോഷമൊന്നുമില്ല കേട്ടോ. അത് ഞാൻ പ്രത്യേകം പറയുക. എവിടെ ആന ഇറങ്ങിയാലും, എവിടെ പുലി ഇറങ്ങിയാലും, എവിടെ കടുവ ഇറങ്ങിയാലും, എവിടെ കാട്ടുമൃഗങ്ങൾ ഇറങ്ങി ആളുകളെ ആക്രമിക്കാൻ വന്നാലും, കൃഷി നശിപ്പിക്കാൻ വന്നാലും അതിനെതിരെ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ ഗവൺമെന്റിന് ബാധ്യതയുണ്ട്. ആ ഗവൺമെന്റ് ആ ബാധ്യത നിർവഹിക്കണം. അത് കേരളത്തിലെ ഗവൺമെന്റിന്റെ ബാധ്യത മാത്രമല്ല, ആ ബാധ്യത പ്രധാനമായി കേന്ദ്ര ഗവൺമെന്റിനുള്ളതാണ്. എന്നാൽ കേന്ദ്ര ഗവൺമെന്റിനെതിരെ ഒരക്ഷരം പോലും പറയാത്ത ഈ എംഎൽഎമാരും എംപിയും ഒക്കെ വന്ന് കേരളത്തിലെ ഗവൺമെന്റിനെതിരെ വർത്തമാനം പറയുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എംഎൽഎമാരെ ഭത്സിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ
CITU taluk secretary C P S ബാലൻ സ്വാഗതവും പി പി മൈദീൻ ഷാ നന്ദിയും പറഞ്ഞു. News bureau, Kothamangalam.